തൃശ്ശൂർ പൂരം ഐതിഹ്യം. പൂരമെന്ന് പറയുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നതാണ് തൃശ്ശൂർ പൂരം. പേരിൽ തൃശ്ശൂരുണ്ടെങ്കിലും കേരളത്തിൻ്റെ മുഴുവൻ ആഘോഷമാണിത്. നാനാഭാഗത്തു നിന്നുമുള്ള ആളുകളടക്കം പൂരം കാണാനായി എത്താറുണ്ട്. തൃശ്ശൂർ പൂരം പിറന്നത് പിന്നിലെ ഐതിഹ്യമായി നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ടതാണ് പലപ്പോഴും തൃശ്ശൂർ പൂരത്തിൻ്റെ ആരംഭ കഥയായി പറയാനുള്ളത്. ഏകദേശം 2 നൂറ്റാണ്ടിന് മുൻപ്, അന്ന് ശക്തൻ തമ്പുരാൻ കൊച്ചി രാജ്യം ഭരിക്കുന്ന കാലം. തൃശ്ശൂർ പൂരം പോലെ ആളുകൾ ആഘോഷമാക്കിയ മറ്റൊരു പൂരമായിരുന്നു ആറാട്ടുപുഴ പൂരം. പല പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ഘോഷയാത്രകളും ആറാട്ടുപുഴ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഹിന്ദു ഐതിഹ്യപ്രകാരം ലോകത്തിലെ 30 മുക്കോടി ദേവതകളും ആറാട്ടുപുഴയിലേക്ക് അന്ന് പൂര ദിവസം എത്തിച്ചേരുമെന്നാണ് വിശ്വസിച്ച് പോന്നിരുന്നത്. എന്നാൽ 1796 പൂരത്തിന് വലിയ മഴയെ തുടർന്ന് തൃശ്ശൂർ ദേശത്തെ ആളുകൾക്ക് ആറാട്ടുപുഴയിലെ പൂരത്തിന് കൃത്യസമയത്ത് എത്താനായി കഴിഞ്ഞില്ല. അല്പം വൈകി എന്ന കാരണത്താൽ തൃശ്ശൂർ ദേശത്തെ ജനങ്ങളെ അന്ന് പൂരത്തിൽ പങ്കെടുപ്പിക്കാതെ വിലക്കി. പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പൂക്കാവ്, കാരമുക്ക്, ലാലൂർ, അയ്യന്തോൾ, ശൂരക്കാട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം എന്നീ ദേശങ്ങളിലെ ആളുകൾക്കാണ് പൂരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയത്. തൃശ്ശൂർ ദേശത്തെ ജനങ്ങളെ വിലക്കിയത് ഇഷ്ടപ്പെടാത്ത ശക്തൻ തമ്പുരാൻ അടുത്ത വർഷം മുതൽ വടക്കുംനാഥനെ ആസ്ഥാനമാക്കി പുതിയൊരു പൂരം ആരംഭിക്കാനായി തീരുമാനിച്ചു. ഇതോടെ തൃശ്ശൂർക്കാരുടെ പൂരം ഇനി വടക്കുംനാഥ സന്നിധിയിൽ മതിയെന്നും 1798 ശക്തൻ തമ്പുരാൻ തീരുമാനമെടുത്തു എന്നതാണ് ചരിത്രകഥ. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് ഈ പൂരത്തിലെ പ്രധാന ഘടകദേശങ്ങൾ. അന്ന് കാടായിരുന്ന തേക്കിൻകാടിനെ വെട്ടിത്തെളിച്ച് നാടാക്കി മാറ്റിയതും ശക്തൻ തമ്പുരാൻ തന്നെയായിരുന്നു.
എന്നാൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ തൃശ്ശൂർ പൂരത്തിന്റെ ഉൽപ്പത്തി മറ്റൊരു രീതിയിലാണ്. അതിങ്ങനെയാണ്. തൃശ്ശൂർ പൂരം ശക്തൻ തമ്പുരാന്റെ കൽപ്പന പ്രകാരം ഉണ്ടാക്കിയതാണ്. അതിനു മുൻപ് അവിടെ അങ്ങനൊരു ആഘോഷമുണ്ടായിരുന്നില്ല. കൊച്ചി രാജാവ് തൃശ്ശൂരിൽ വന്നപ്പോൾ ദേശക്കാരെ വിളിച്ചു വരുത്തി മേടമാസത്തിലെ പൂരം ആണ്ടുതോറും ഒരാഘോഷമായി കൊണ്ടാടണമെന്ന് നിർദ്ദേശിച്ചു. അതിനെ നാട്ടുകാർ തിരുവമ്പാടി, പാറമേക്കാവ് എന്നീ രണ്ട് ഭാഗങ്ങളായി പിരിഞ്ഞ് ഭഗവതി, ശാസ്താവ് മുതലായ ദേവന്മാരെ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരണം. തിരുവമ്പാടി, പാറമേക്കാവ് എഴുന്നള്ളത്തുകൾ പ്രധാനമായിരിക്കണം. പണം ജനങ്ങൾ സ്വരൂപിക്കണമെന്നും ശക്തൻ തമ്പുരാൻ അരുൾ ചെയ്തു. അതേപോലെ നമ്മുടെ ഇന്ന് കാണുന്ന തൃശ്ശൂർ പൂരം ഉണ്ടായി എന്നതാണ് നമ്മുടെ കഥ.